വിവിധ പ്രദേശങ്ങളിൽ ജൂലൈ 30-ന് അവധി. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേസമയം 59 വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പുളിക്കൽ പഞ്ചായത്തിലെ അരൂർ AMUP school അടച്ചു. ജൂലൈ 29 വരെയാണ് സ്കൂൾ അടച്ചത്. ആരോഗ്യവകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും നിർദ്ദേശത്തെ തുടർന്നാണ് സ്കൂൾ അടച്ചത്. കൂടുതൽ കുട്ടികളിലേക്ക് രോഗം പകരാതിരിക്കാനുള്ള മുൻകരുതലായാണ് സ്കൂൾ വിദ്യാലയങ്ങൾ അടച്ചത്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 102 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 76 പേർ അരൂർ മേഖലയിലുള്ളവരാണ്. സമീപ പഞ്ചായത്തുകളായ ചെറുകാവിലും പള്ളിക്കലും കൊണ്ടോട്ടി നഗരസഭാ പ്രദേശങ്ങളിലും നേരത്തെ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് തുടർച്ചയായാണ് പുളിക്കൽ പഞ്ചായത്തിലും രോഗം വ്യാപിക്കുന്നത്. ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജൂലൈ 29-ന് വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പാറക്കടവ് ഡിവിഷൻ, ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ 1, 2, 12, 13, 14, 15 വാർഡുകൾ ഉൾപ്പെടുന്നതും തൂണേരി ഗ്രാമപഞ്ചായത്തിലെ 2, 3, 4 വാർഡുകൾ ഉൾപ്പെട്ടതും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാട്ടുമുറി വാർഡ്, ഉളിയേരി ഗ്രാമപഞ്ചായത്തിലെ തെരുവത്തുംകടവ് വാർഡ്, രാമശ്ശേരി പഞ്ചായത്തിലെ മാങ്ങാട് ഈസ്റ്റ് വാർഡ് എന്നിവിടങ്ങളിൽ
ജൂലൈ 30-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ മണ്ഡലങ്ങളുടെ പരിധിക്കുള്ളിൽ വരുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അന്ന് പ്രാദേശിക അവധിയായിരിക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. കൊല്ലം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ N Devidas പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തൊടിയൂർ പഞ്ചായത്തിലെ പുലിയൂർ വഞ്ചി വെസ്റ്റ്, ശൂരനാട് തെക്ക് പഞ്ചായത്തിലെ കുമരഞ്ചിറ, കരിവാളൂർ ഗ്രാമപഞ്ചായത്തിലെ കരിവാളൂർ, പൂയമ്പള്ളി പഞ്ചായത്തിലെ കാഞ്ഞിരമ്പാറ എന്നിവിടങ്ങളിലാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. ഇതുപോലെ തന്നെ പല ജില്ലകളിലും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും വീഡിയോകളിൽ അത് അറിയിക്കാം.